മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലും ഹമാസും എന്താണ് അവരുടെ ജനതയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിലെ സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കണം. ഇസ്രായേൽ ഒരേ സമയത്ത് തന്നെ ഹിസ്ബുള്ളക്ക് നേരെ, ഹമാസിന് നേരെ, ഇറാന് നേരെ, ഇറാഖിന് നേരെ, സിറിയക്ക് നേരെ, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇസ്രായേലിലെ ഭരണാധികാരികള് ഇസ്രായേലി ജനതക്ക് സുന്ദരമായിട്ടുള്ളൊരു ജീവിതം കൂടെ ഇസ്രായേലിൽ പടുത്തുയർത്തുന്നുണ്ട്. ഇസ്രായേലി ജനതക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വലിയൊരു സമാധാന അന്തരീക്ഷം ഇസ്രായേലി ഭരണാധികാരികള് ഇസ്രായേലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടന ഗാസൻ ജനതയ്ക്ക് എന്താണ് ചെയ്യുന്നത് എന്നും ഓരോ ആളുകളും ചിന്തിക്കുക. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇത് യുവാൽ റാഫേൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള റൈസിംഗ് സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിൽ വിജയിച്ച സമയത്തുള്ള ഫോട്ടോയാ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ജഡ്ജിമാര് ഇസ്രായേലി ജനതയുടെ വോട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന വ്യക്തിയാണ് ഈ സംഗീത പ്രോഗ്രാമിൽ വിജയിച്ച വിജയിച്ച് വരിക. അങ്ങനെ വിജയിച്ചിട്ടുള്ള യുവാൽ റാഫേലിന്റെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ യുവാൽ റാഫേലിന് ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ അനുഭവങ്ങളുള്ളൊരു പെൺകുട്ടി കൂടിയാ. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് നോവ ഫെസ്റ്റിവലിലേക്ക്, നോവ ഉത്സവത്തിലേക്ക്, ഈ ആഘോഷത്തിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറുന്ന സമയത്ത് ഈ യുവാൽ റാഫേലും ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഹമാസ് എന്ന ഭീകര സംഘടന അവിടെ വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്റെ ഉറ്റയവരും ഉടയവരുമായിട്ടുള്ള, തന്നോടൊപ്പം മിനിറ്റുകൾക്ക് മുമ്പ് ചിരിച്ചു കളിച്ചിരുന്ന, ഒരുമിച്ച് പാട്ടുപാടിയിരുന്ന, ഒരുമിച്ച് പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്ന ഓരോരുത്തരും മരിച്ചു വീഴുന്നത് കണ്ണോണ്ട് കണ്ട് നേരിട്ട് കണ്ടിട്ടുള്ളൊരു പെൺകുട്ടിയാ. ഇവരവിടെ നിന്ന് രക്ഷപ്പെടുന്നത് പോലും സകല ആളുകളും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാ. ഈ ഹമാസ് ഭീകരര് ഈ നോവ ഫെസ്റ്റിവലിൽ കടന്നു കയറിയിട്ട് ഓരോരുത്തരെയും കൊന്നൊടുക്കുമ്പോൾ മൃതദേഹങ്ങളുടെ ഒരു കൂമ്പാരം അവിടെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ആ മൃതദേഹങ്ങളുടെ കൂമ്പാരത്തിൽ ഒളിച്ചിരുന്നു കൊണ്ടാ ഈ യുവാൽ റാഫേൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ റൈസിംഗ് സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിലൊക്കെ തന്നെ ഇവര് ഇവരുടെ അനുഭവം തുറന്നു പറയുന്നുണ്ട്. ഈ റിയാലിറ്റി ഷോയിൽ ഇവര് വിജയിച്ച് ഇനി ഇവര് മുന്നോട്ട് പോകുന്നത് ഈ യൂറോ വിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഗീത പ്രോഗ്രാമിലേക്ക് മുപ്പത്തിയേഴ് രാജ്യങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇസ്രായേലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏ യു യുവാൽ റാഫേലാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക യൂറോ വിഷനിൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് യുദ്ധം നടക്കുമ്പോഴും ഇസ്രായേലി ഭരണാധികാരികള് ഇസ്രായേലി ജനതക്ക് വലിയ പ്രതീക്ഷയുള്ള വലിയൊരു സുന്ദരമായ ലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഇതിനോടകം തന്നെ ഈ മുപ്പത്തിയേഴ് രാജ്യങ്ങളിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ യുവാൽ റാഫേലിനെതിരെ തന്നെ ഭീഷണികൾ ഉയർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്രായേലിന്റെ ഭരണാധികാരികള്, ഇസ്രായേലിന്റെ മൊസാദും ഷിൻബറ്റും ഈ സംവിധാനങ്ങള് ഈ യുവാൽ റാഫേലിനെ സ്വിറ്റ്സർലാൻഡിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോവുകയും സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിക്കുകയും ചെയ്യുമെന്നുള്ളതൊക്കെ നമുക്കൊക്കെ തന്നെ ലളിതമാക്കി തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു യുവാൽ റാഫേൽ ഇസ്രായേലിൽ ഒരു സംഗീത പ്രോഗ്രാമിൽ തന്നെ വിജയിച്ച് കയറുക. ഒരു നോവ ഫെസ്റ്റിവലോട് കൂടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഇസ്രായേലിലെ സംഗീത പ്രോഗ്രാമുകൾക്കെതിരെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവിടെ അതിനേക്കാൾ വലിയ രീതിയിൽ സംഗീത പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ജനതക്ക് വലിയ വിശാലമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള സമാധാന അന്തരീക്ഷം വന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടന മുന്നോട്ട് പോകുന്ന ഗാസയിലെ ജനതയുടെ അവസ്ഥ എന്താ? ഗാസൻ ജനതക്ക് ഏതെങ്കിലും ഒരു കാലത്ത് സമാധാനം ഉണ്ടാവണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടന, ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടന, ഇത്തരത്തിലുള്ള ഗാസയിലെ ഭീകര സംഘടനകളൊക്കെ തന്നെ ഇല്ലാതായാലേ ഗാസൻ ജനതക്ക് സമാധാനമുണ്ടാവോ. സകലരും തിരിച്ചറിയുക, ഇസ്രായേലിലെ ജനത വലിയൊരു സുന്ദരമായ ലോകത്തിൽ സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.